ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 20-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 20-ാമത്തെ ദിവസമാണ്. നിങ്ങൾ എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരെയും ഒരു ജോലിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്നവരെ, ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മ ജപമാല റാണിയാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. സഭയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന ഒരു പ്രാർത്ഥനയായിട്ട് പരിശുദ്ധ ജപമാല മാറിയിരിക്കുകയാണ്. 12-ാം നൂറ്റാണ്ടിലും 13-ാം നൂറ്റാണ്ടിലൊക്കെ സഭ നേരിട്ട ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് അൽബേജിയൻ ഭാഷണത. ഇവർ പഠിപ്പിച്ചിരുന്നത് മനുഷ്യ ശരീരം തിന്മ നിറഞ്ഞതാണ്, അതുകൊണ്ട് ക്രിസ്തു മനുഷ്യ ശരീരം സ്വീകരിച്ചിട്ടില്ല, ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു വന്നവനെന്ന ഈ അൽബേജിനിയൻ ഭാഷണത്തെ പഠിപ്പിച്ചിരുന്നത്. അതുമൂലം സഭയിൽ നിന്ന് ഒത്തിരി വിശ്വാസികൾ പൊഴിഞ്ഞു പോകുവാനായിട്ട് തുടങ്ങി. പള്ളികൾ അടച്ചുപൂട്ടേണ്ടതായിട്ട് വന്നു. വൈദികരെയും സന്യസ്തരെയും ഒക്കെ ഈ അൽബേജിയൻ ഭാഷണക്കാര് കൊല്ലുവാനായിട്ട് തുടങ്ങി. അങ്ങനെ സഭ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയം. ഈ സമയം വിശുദ്ധ ഡൊമിനിക്ക് ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഒത്തിരിയേറെ വേദനിച്ചു. ഇതിനെ എങ്ങനെ മറികടക്കാം എന്ന് വിശുദ്ധ ഡൊമിനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈയൊരു നിയോഗം വെച്ചുകൊണ്ട് ഒരു വനത്തിൽ വിശുദ്ധ ഡൊമിനിക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് മാലാഖമാരോട് ചേർന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് വിശുദ്ധ ഡൊമിനിക്കിനെ ജപമാല ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, ഈ ലോകത്തിലുള്ള എല്ലാവരോടും പറയുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറയുക. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഏത് പൈശാചിക ശക്തികളെയും നേരിടുവാനായിട്ടുള്ള ശക്തി ലഭിക്കും. ഈ ജപമാല എന്നുള്ള ആയുധം വെച്ച് പോരാടുമ്പോൾ ഈ ലോകത്ത് ഭൗതിക ആയുധം വെച്ച് പോരാടുന്ന പോരാളിയെ വിജയിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ജപമാല എന്ന ആയുധം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിജയിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനെ വിശുദ്ധ ഡൊമിനിക്ക് ജപമാല ചൊല്ലുവാനായിട്ട് തുടങ്ങി.
ഈ ലോകത്തിലുള്ള എല്ലാ വിശ്വാസികളോടും പറയുകയാണ്, നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ സഭാ മക്കൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അൽബേജിൻ പാഷണ്ഡത ഫ്രാൻസിൽ നിന്ന് ഇല്ലാതാവുകയാണ്. പള്ളിയിലേക്ക്, ദേവാലയങ്ങളിലേക്ക് വിശ്വാസികൾ വരുവാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ആ പൈശാചിക ശക്തിയെ നേരിടുവാനായിട്ട് പരിശുദ്ധ അമ്മ ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ആയുധമാണ് ഈ പരിശുദ്ധ ജപമാല. ഈ ജപമാല ധരിക്കുന്നത് വഴി, ജപമാല കയ്യിൽ കൊണ്ട് നടക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കും. ഒരിക്കല് ഒരു വ്യക്തി എന്റെ അടുക്കല് ഒരു ജപമാല വെഞ്ചരിപ്പിക്കുവാനായിട്ട് വന്നു. വെഞ്ചരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വ്യക്തി എന്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ വെഞ്ചരിച്ച ജപമാലയല്ലേ, ഇത് എന്റെ കഴുത്തിലിട്ട് തരാനായിട്ട് പറഞ്ഞു. ഞാൻ ആ വ്യക്തിയുടെ കഴുത്തിൽ ഈ ജപമാല ഇട്ടുകൊടുത്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വ്യക്തിയുടെ കുടുംബത്ത് ചെറിയൊരു പ്രശ്നമുണ്ടാവുകയാണ്. ഈ പ്രശ്നത്തെ തുടർന്ന് ഈ വ്യക്തി ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി. ഒരു കയറുമെടുത്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് മരത്തിൽ കയറി കയറ് വെച്ച് കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ കിടന്ന ഈ ജപമാല മരത്തിന്റെ കൊമ്പിൽ ഉടക്കുകയാണ്. ആ കൊമ്പില് ജപമാല ഉടക്കിക്കഴിഞ്ഞപ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വിളി അവൻ കേട്ടു, നീ ഇത് ചെയ്യരുത്, നീ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ആ മനുഷ്യൻ ആ ചിന്തയിൽ നിന്ന് മാറി സ്വസ്ഥമായി വീട്ടിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് എന്നെ കാണുവാനായിട്ട് വന്നു. വന്നിട്ട് എന്റെ അടുക്കൽ പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതിന് കാരണം അച്ഛൻ എന്റെ കഴുത്തിലിട്ട് തന്ന ജപമാലയാണ്. എന്നിട്ട് ആ ചേട്ടന്റെ ജീവിതത്തിൽ നടന്ന ഈ സംഭവം എന്നോട് പറയുകയാണ്. അന്ന് ആ മരക്കൊമ്പിൽ ഈ ജപമാല ഉടക്കിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ ജപമാല നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ശരീരത്തില് നമ്മൾ ധരിക്കുമ്പോൾ, നമ്മുടെ കയ്യിൽ കൊണ്ട് നടക്കുമ്പോൾ ഏതൊരു പൈശാചിക ശക്തിയെയും നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കും. നമ്മുടെ അമ്മച്ചിമാരൊക്കെ നമ്മൾ പേടിയാണെന്ന് പറയുമ്പോൾ വെഞ്ചരിച്ച കൊന്തയെടുത്ത് നമ്മുടെ കഴുത്തിലിട്ട് തരും. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ നടക്കുമ്പോൾ ഒരു പൈശാചിക ശക്തിക്കും തൊടുവാനായിട്ട് സാധിക്കുകയില്ലെന്ന് ആ അമ്മമാര് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ വെഞ്ചരിച്ച കൊന്തയൊക്കെ നമ്മൾ നമ്മുടെ കഴുത്തിൽ ഇട്ടു തരുന്നത്. ജപമാലയിലെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ നരകം വെട്ടിവിറക്കുകയും പൈശാചിക ശക്തികൾ ഓടി അകലുകയും ചെയ്യും. ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ജപമാല ധരിച്ചു കഴിയുമ്പോൾ ഒരു പൈശാചിക ശക്തിക്കും തൊടുവാനായിട്ട് സാധിക്കുകയില്ല. ഇത് ഞാൻ പറയുന്ന വാക്കുകളല്ല, പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിനോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ ലോകത്തിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിച്ച വ്യക്തിയാണ്. ആ പരിശുദ്ധ അമ്മയുടെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം, ജപമാല ധരിക്കുന്നവരായിട്ട് മാറാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും നമുക്ക് നേരിടാം. അതിനായിട്ട് പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ജപമാല ഭക്തിയിൽ വളരുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് സകല ഗുണസമ്പൂർണയായിരുന്നുവല്ലോ. ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. ആകയാൽ ദിവ്യജനനി, പൈശാചിക ശക്തികൾക്കെതിരായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ജപമാല എന്നുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും മറികടക്കുവാനായിട്ടുള്ള ശാരീരികവും ആത്മീകവുമായിട്ടുള്ള ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ജപമാല ഭക്തിയിൽ വളരുവാനായിട്ടുള്ള കൃപ തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുഹൃതജപമായിട്ട് പറ്റുന്നത്ര നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പറ്റുന്നത്ര നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ഇന്ന് ചൊല്ലുവാനായിട്ട് പരിശ്രമിക്കാം. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ മരിയ.